ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇതെന്താ ഇങ്ങനെ ഒരു ഇൻട്രോ തോന്നാം, കാരണം ഇങ്ങനെ നിന്നുകൊണ്ടൊരു ഇൻട്രോ എടുക്കുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് തോന്നാം. ഇവിടെ incubator ഇൻ്റെ വെളിച്ചത്തിലാണ്, incubator ഇൻ്റെ ബൾബിൻ്റെ വെളിച്ചത്തിലാണ് ഇപ്പോൾ ഇൻട്രോ എടുക്കുന്നത്. incubator ഇവിടെ ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ വെളിച്ചത്തിലാണ് ഇൻട്രോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ സംഭവം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതാ incubator ഉമായി ബന്ധപ്പെട്ടും അടയിരിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോ ആണ് ഇന്ന് ചെയ്യാൻ വേണ്ടി പോകുന്നത്. നമ്മൾ incubator ഇൽ ഇതാ ഫുള്ള് മുട്ടകൾ വെച്ചിട്ടുണ്ട് കണ്ടോ. ഇതിൽ മുട്ടകൾ ഫുള്ളാണ്. ഇത് സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാവും. ഇതേ മുട്ടയിലൊക്കെ എന്തൊക്കെയോ എഴുതി വെച്ചിട്ടുണ്ട്. എന്തൊക്കെയോ അല്ല എഴുതിയിരിക്കുന്നത്, ഇത് ഡേറ്റ് ആണ്. അതായത് ഈ incubator ഇൽ മുട്ട വച്ചിട്ടുള്ള ഡേറ്റ് ആണ് ഇതിനകത്ത് എഴുതിയിട്ടുള്ളത്. അങ്ങനെ നോക്കുമ്പോഴും ഇതിൽ രണ്ട് ഡേറ്റ് എഴുതി വെച്ചിരിക്കുന്നത് കാണാം. ഇതാ ഇത് 7 ആണ് ഡേറ്റ്, നേരത്തെ എടുത്ത മുട്ട 18 ആണ് ഡേറ്റ്. അപ്പൊ രണ്ട് ദിവസങ്ങളിലായിട്ട് വെച്ചിട്ടുള്ള മുട്ടയാണ് ഈ incubator ഇൽ ഇരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കൊരു സംശയം തോന്നാം, ഇതെങ്ങനെയാണ് ഒരേ incubator ഇൽ രണ്ട് ബാച്ചിലുള്ള മുട്ടകൾ വെച്ചാൽ വിരിയുമ്പോൾ പ്രശ്നമാവില്ലേ? ആദ്യം വെച്ചിട്ടുള്ള മുട്ട ആദ്യം വിരിഞ്ഞ് ഇറങ്ങി ആ കുഞ്ഞുങ്ങൾ മറ്റുള്ള മുട്ടകളുടെ മുകളിലൊക്കെ കയറി ഇറങ്ങി നടക്കില്ലേ എന്നുള്ള സംശയം സ്വാഭാവികമായിട്ട് ഉണ്ടാവാം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്ന പ്രത്യേകതയും അത് തന്നെയാണ്. സാധാരണയായിട്ട് ഒരു അടവയ്ക്കുന്ന വീഡിയോയോ അല്ലെങ്കിൽ incubator ഇനെ കുറിച്ചുള്ള വീഡിയോ അല്ല. നമ്മളിതിനു മുമ്പ് ഒരുപാട് അടവയ്ക്കുന്ന വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ഇന്ന് ഈ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. കാരണം എന്താ ചോദിച്ചാൽ ഇങ്ങനെ ഈ ഡേറ്റ് എഴുതി വെക്കുന്ന മുട്ടകളും, അതായത് incubator ഇൽ ഇതേപോലെ ഡേറ്റ് എഴുതി വെക്കുന്ന മുട്ടകളും നമ്മൾ കോഴികൾ അടവയ്ക്കുന്നതുമായിട്ടുള്ള ഒരു ബന്ധമാണ് ഇന്ന് ഈ വീഡിയോയുടെ പറയാൻ വേണ്ടി പോകുന്നത്. എല്ലാവർക്കും പരീക്ഷിച്ച് നോക്കാവുന്ന ഒരു കാര്യമാണ്. സംഭവം എന്താണെന്ന് വെച്ച് ചോദിച്ചാൽ, ഇപ്പോൾ ഈ ഇരിക്കുന്ന മുട്ടകൾ നമ്മളിനി കോഴിക്ക് അടവെച്ച് കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. ഒരു ഏകദേശം 2-3 മാസമായിട്ട് ഞാൻ ഇങ്ങനെയാണ് ചെയ്യുന്നത്. വളരെ സക്സസ്ഫുൾ ആയിട്ട് നമുക്ക് ഇതിന്റെ റിസൾട്ട് കിട്ടുന്നുണ്ട്. അതായത് ഇപ്പൊ ഈ incubator ഇൽ ഇരിക്കുന്ന മുട്ടകൾ ഇപ്പോൾ ഒരു ബാച്ച് മുട്ട എന്ന് പറയുന്നത് ഏകദേശം 6-7 ദിവസമായി. മറ്റത് 7-ാം തീയതി വെച്ചതാണ്. അപ്പൊ വിരിയാൻ ഇനി അധിക ദിവസം ഇല്ല. അപ്പൊ ഈ മുട്ടകൾ നമ്മൾ കോഴിക്ക് അടയായി ഇരിക്കുന്ന കോഴിക്ക് വെച്ച് കൊടുക്കുകയാണ്. ഇങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ ഏറ്റവും മെയിനായിട്ടുള്ളൊരു ഗുണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വിരിയുന്ന സമയത്ത്, അതായത് അവസാന സമയങ്ങളിൽ ഉണ്ടാകുന്ന ഹ്യൂമിഡിറ്റി വ്യത്യാസം, ഹീറ്റ് വ്യത്യാസമൊക്കെ കാരണം മുട്ടയ്ക്കുള്ളിലിരുന്ന് കുഞ്ഞുങ്ങൾ ചത്തുപോകുന്ന ഒരു പ്രശ്നം നമുക്ക് ഒഴിവാക്കാനായിട്ട് പറ്റും. പിന്നെ അത് മാത്രമല്ല, അവസാനം അതല്ലാതെ ഈ കറണ്ട് പോകുന്ന പ്രശ്നങ്ങളൊക്കെ വരുന്നുണ്ട് പലർക്കും. ഈ വിരിയേണ്ട സമയമാകുമ്പോഴായിരിക്കും ചിലപ്പോൾ 4 മണിക്കൂർ 5 മണിക്കൂർ കറണ്ട് പോവുക, അപ്പോൾ വിരിയുന്നതിൻ്റെ പെർസെൻറ്റേജ് കുറയും എന്നുള്ള പ്രശ്നങ്ങളൊക്കെ ഒഴിവാവാൻ വേണ്ടിയിട്ടുള്ള ഒരു ടിപ്പ് കൂടെയാണ് ഇത്. ഞാനിപ്പോൾ പറഞ്ഞല്ലോ, നേരത്തെ പറഞ്ഞല്ലോ, ഏകദേശം 1-2 മാസമായിട്ട് ഇപ്പോൾ ഇങ്ങനെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ മുട്ട എടുത്തിട്ട് നമുക്കിനി കോഴികളെ അട വെച്ചിരുന്ന സ്ഥലത്ത് അല്ലെങ്കിൽ അട ഇരിക്കേണ്ട സ്ഥലത്ത് കൊണ്ടുപോയി വെക്കണം. അപ്പോൾ നമ്മൾ അവിടെയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി മുട്ട അവിടെ കൊണ്ടുപോയി വെക്കുക, കോഴിയെ പിടിച്ച് വെക്കുക, അത്രേ വേണ്ടുള്ളൂ. നമ്മൾ ഇന്നലെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അസീൽ പെടയും അതിൻ്റെ മോളും ഒരുമിച്ച് അട ലക്ഷണങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ. അപ്പോൾ ആ വീഡിയോയ്ക്ക് താഴെ ഒരുപാട് പേര് പറഞ്ഞു അട വയ്ക്കുന്ന വീഡിയോ വേണമെന്നുള്ളത്. ഞാൻ ചോദിച്ചിരുന്നു ആ വീഡിയോയിൽ അട വയ്ക്കുന്നത് കാണിക്കണോ എന്നുള്ളത്. കാരണം ഒരുപാട് വീഡിയോകൾ നമ്മൾ അട വയ്ക്കുന്നത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരു ആവർത്തന വിരസത വേണ്ടാന്ന് വെച്ചിട്ടാണ് അങ്ങനെ ചോദിച്ചിരുന്നത്. അപ്പോൾ ഒരുപാട് പേര് പറഞ്ഞു അട വയ്ക്കുന്ന വീഡിയോ വേണം വേണം എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെ ഒരു പ്രധാനപ്പെട്ട ഒരു ടിപ്പ് കൂടെ പറയാം ആ വീഡിയോയുടെ കൂടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ആ കോഴികൾ അട വയ്ക്കുന്ന സ്ഥലത്തേക്ക് ഈ മുട്ടകൾ കൊണ്ടുപോയി വെക്കാം. അങ്ങനെ നമ്മൾ ഇതാ സ്ഥിരം അട വയ്ക്കുന്ന സ്ഥലത്ത് മുട്ടകൾ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. നമ്മൾ 7-ാം തീയതിത്തെ മുട്ടയാണ് ഈ രണ്ടെണ്ണം ഇരിക്കുന്നത്. ഇത് 18-ാം തീയതി ഡേറ്റ് ഇട്ട് വെച്ചിട്ടുള്ള മുട്ടയാണ്. അത് നമുക്ക് ഒരു കോഴിക്ക് അട വയ്ക്കാനുള്ളൂ. കാരണം ഇപ്പോൾ 3 കോഴികളാണ് അടയായിട്ടുള്ളത്. 2 കോഴികൾ അട ലക്ഷണങ്ങൾ വേറെ കാണിക്കുന്നുണ്ട്. ആ സമയത്ത് നമുക്ക് ബാക്കിയുള്ള 18-ാം തീയതിത്തെ മുട്ട കൊണ്ടുവന്ന് വെക്കാം. ഇപ്പോൾ അതെ 2 സ്ഥലത്ത് 7-ാം തീയതിത്തെയും ഇത് 18. അപ്പോൾ ഓക്കെ, അപ്പോൾ നമുക്ക് കോഴികളെ ഇവിടെ കൊണ്ടുവന്ന് വെക്കാം കേട്ടോ. നമ്മുടെ മുൻ വീഡിയോകളിലൊക്കെ കണ്ടിട്ടുള്ള ആളുകൾക്ക് മനസ്സിലാവും, ഇത് നമ്മൾ സ്ഥിരം അട വയ്ക്കുന്ന ഒരു സ്ഥലമാണ്. കോഴികളെ സ്ഥിരം അട വയ്ക്കുന്ന ഒരു സ്ഥലം, ഒരു റൂമിനകത്ത് അധികം വെളിച്ചമൊന്നും തട്ടാത്ത ഒരു സ്ഥലം, അധികം ആളുകളുടെ ശല്യമൊന്നും ഇല്ലാത്ത ഒരു സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇവിടെ അട വയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ കോഴികളെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ അമ്മ അസീൽ കോഴി, ഇത് മകള്. ഈ കോഴിയെ കുറിച്ചാണ് നമ്മളൊരു ട്രോൾ വീഡിയോ പോലെ ഒരു വീഡിയോ ചെയ്തത് കേട്ടോ. അതായത് മുട്ടയ്ക്കും കാഷ്ടത്തിനും തൂവലിനും ഇറച്ചിക്കും ഒക്കെ ചന്ദനത്തിന്റെ മണമുള്ള കോഴിയാണ്, ഇത് അപൂർവമായിട്ടേ കാണുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മളൊരു കോമഡി ട്രോൾ വീഡിയോ നമ്മുടെ ചാനലിൽ ചെയ്തിരുന്നു. അത് ഈ കോഴിയെ കാണിച്ചുകൊണ്ടാണ്. അപ്പൊ എന്തായാലും 2 കോഴിയെ നമ്മൾ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. 2 കോഴിയല്ല, 3 കോഴിയും കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ദേ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇതൊരു കന്നി കോഴിയാണ്. അപ്പൊ അതുകൊണ്ടാണ് നമ്മളൊന്ന് അടച്ചു വെച്ചിട്ടുള്ളത്. ഒരു 12 മണിക്കൂർ വെച്ചാൽ മതിയാവും. കാരണം നന്നായിട്ട് അടലക്ഷണങ്ങൾ കാണിച്ചിട്ടുള്ളൊരു കോഴിയാണ് നമ്മളിവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളത്. ജസ്റ്റ് ഒന്ന് തുറന്ന് കാണിച്ചു തരാം. ഇതിൻ്റെ ഉള്ളിലുണ്ട് കണ്ടാ, ഇതേ ഇരിക്കുന്നതാണ് കന്നിക്കോഴിയാണ്. ഇരിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ അഥവാ ഇനി എണീച്ച് പോകണ്ടെന്ന് കരുതിയിട്ടാണ് നമ്മളിങ്ങനെ അടച്ചു വെച്ചത് കേട്ടോ. ഇതിന് മുമ്പുള്ളൊരു അട വീഡിയോയിൽ ഇതേപോലെ അടച്ചു വെച്ചൊരു വീഡിയോ കാണിച്ചപ്പോൾ പറഞ്ഞിരുന്നു, ഒന്ന് രണ്ട് കമന്റുകൾ താഴെ വന്നിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ വേഗം അൽഫാമാക്കാം, അങ്ങനെയുള്ള കുറേ കമന്റുകൾ താഴെ വരാറുണ്ട്. അപ്പോൾ അങ്ങനെ കമന്റ് ഇടാനുള്ള ആൾക്കാർ അങ്ങനെ കമന്റ് ഇട്ടോളൂ. കോഴി വളർത്തലിനെ കുറിച്ച് ഒരു ചുക്കും അറിയാത്ത ആളുകളാണ് അങ്ങനെയുള്ള കമന്റുകൾ ഇടുന്നത്. കാരണം ഇതിനൊക്കെ ഇഷ്ടം പോലെ വായു കയറാനുള്ള ഗ്യാപ്പ് പല സ്ഥലങ്ങളിലും കൊടുത്തിട്ടാണ് നമ്മളിത് ഇങ്ങനെ അടച്ചു വെക്കുന്നത്. ഓക്കെ, അപ്പോൾ അതെ രണ്ട് അസീൽ പെടയും, അല്ല സോറി, ഒരു അസീൽ ഒറിജിനൽ പെടയും അതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് മകളും അങ്ങനെ അടവെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ അടവെക്കൽ വിശേഷങ്ങൾ. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ അടവെക്കുന്ന സമയത്ത് ആണി, കരിക്കട്ട അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇതിൻ്റെ കൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഈ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. നമ്മൾ ഇതിനു മുമ്പ് ഒരു സ്പെഷ്യൽ വീഡിയോ തന്നെ ചെയ്തിട്ടുണ്ട്, എന്തിനാണ് അങ്ങനെ ആണി സാധനങ്ങളൊക്കെ വെക്കുന്നത് എന്നുള്ളത്. ഓരോ ഐറ്റത്തിന്റെയും പ്രാധാന്യത്തെക്കുറിച്ച് നമ്മൾ വിശദമാക്കിക്കൊണ്ടൊരു വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ വീഡിയോയ്ക്കകത്തും അത് കാണിച്ചിട്ടില്ല എന്നേ ഉള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ അത് വേറെ കുറച്ച്, അതായത് 18-ാം തീയതിത്തെ മുട്ട നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ബാക്കി അവിടെ ഇരിപ്പുണ്ട്, നമ്മുടെ incubator ഇൽ ഇരിപ്പുണ്ട്. രണ്ട് കോഴികളോട് അടലക്ഷണങ്ങളായിട്ട് നമ്മുടെ ഇതെന്ന് പറയുന്നത് അതും കൂടെ പറഞ്ഞുതരാം കേട്ടോ. ഈ ഇരിക്കുന്നത് നമ്മുടെ ഒരു നാടൻ കോഴിക്കൂടാണ്. ഈ കോഴിക്കൂടിനകത്ത് ഇതാ ഇതിന് ഇവിടെ ഒരു ഗ്യാപ്പുണ്ട്. ഇതിനകത്ത് രണ്ട് കോഴികൾ അടലക്ഷണങ്ങൾ കാണിച്ചുകൊണ്ട് അതിനകത്തിരിപ്പുണ്ട്. അപ്പൊ അതും ഒന്നോ രണ്ടോ ദിവസം കൂടെ കഴിഞ്ഞാൽ ബാക്കിയുള്ള 18-ാം തീയതിത്തെ ബാക്കിയുള്ള മുട്ടകൾ കൊണ്ടുവന്ന് ആ രണ്ട് കോഴികൾക്ക് വെച്ചു കൊടുക്കും. പിന്നെ അതേ ഒരു പ്രത്യേക ശബ്ദം നിങ്ങൾ കേൾക്കുന്നുണ്ടാവും. ഇപ്പോൾ ഈ കൂടിനകത്തേക്ക് ഒരു കോഴി മുട്ട ഇടാനായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ മുട്ട ഇടുന്ന സമയത്തുള്ള ശബ്ദമാണ് നിങ്ങൾ കേൾക്കുന്നത് കേട്ടോ. നേരത്തെ കേട്ടല്ലോ. ഇത് ഈ കൂടിനകത്ത് നിന്ന് കേൾക്കുന്ന ശബ്ദമാണ്. മുട്ട ഇടാൻ വേണ്ടിയിട്ട് കോഴി ഇതിനകത്ത് പിടിച്ചിട്ടിട്ടുണ്ട്. അപ്പൊ അതാണ് ആ ശബ്ദം നിങ്ങൾ കേൾക്കുന്നത് കേട്ടോ. കേട്ടല്ലോ. അപ്പൊ ഈ ശബ്ദം കോഴികൾ ഉണ്ടാക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പിക്കാം ആ കോഴി മുട്ടയിടാറായി എന്നുള്ളത് കേട്ടോ. അപ്പൊ കുറെ ആൾക്കാർ ചോദിച്ചിരുന്നു മുട്ടയിടാറെ എങ്ങനെ മനസ്സിലാക്കുക എന്നുള്ളത്. അതിന്റെ ഒരു ലക്ഷണമാണ് നിങ്ങളിപ്പോ ഈ കേട്ട ശബ്ദം. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോയിൽ ഞാനിവിടെ പരീക്ഷിക്കുന്ന ഒരു ടിപ്പാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചത്. അപ്പോൾ അത് നിങ്ങൾ പരീക്ഷിക്കാൻ പറ്റുന്ന ആളുകൾ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. വളരെ സക്സസ് റിസൾട്ട് കിട്ടിയതുകൊണ്ടാണ് ഇങ്ങനെ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചത് കേട്ടോ. ഓക്കെ, അപ്പോൾ മറ്റു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.